ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീഡിയോ ആദ്യം ഒന്ന് കാണാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ 4.5 ഏക്കർ റബ്ബർ തോട്ടം നമ്മളിന്ന് കാണാൻ വന്ന വീഡിയോ. ഒരു സൈഡ് തോടാണ്, വെള്ള സൗകര്യങ്ങളുണ്ട്, വഴി സൗകര്യങ്ങളുണ്ട്, കറണ്ട് സൗകര്യമുണ്ട്, എല്ലാം നല്ല സൗകര്യമുള്ള സ്ഥലം തന്നെയാണ്. നല്ല പറമ്പാണ്. 4.5 ഏക്കർ റബ്ബർ തോട്ടം. അതിൽ മരം നല്ല സൂപ്പർ മരം തന്നെയാണ്. വെട്ടിക്കേട് റീപ്പട്ടിയെന്ന് പറയില്ല. പക്ഷെ നല്ല 105ആണ്. നല്ലൊരു പാല് കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. റബ്ബറിന് പറ്റിയൊരു ചെറിയൊരു ചെരുവും ഇതിലുണ്ട്. 750 മരോളം ടാപ്പ് ചെയ്യുന്നുണ്ടെന്നാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. നല്ലൊരു സ്ഥലം തന്നെ കേട്ടോ. അധികം പാറ അങ്ങനെ ഒന്നുമില്ല, നല്ല മണ്ണ് തന്നെയാണ്. 750 മരോളം ടാപ്പ് ചെയ്യുന്നുണ്ട്, ടാപ്പിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല മരം, നല്ല പാല് കിട്ടുന്നൊരു ഏരിയയാണ്. ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞാൽ പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ല, പാലക്കാട് താലൂക്ക്, കോങ്ങാട് പഞ്ചായത്താണ്. കോങ്ങാട് ഭാഗം തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു പ്രോപ്പർട്ടി ആട്ടോ, നല്ല സ്ഥലം തന്നെയാണിത്. മരം നല്ല മരങ്ങളാണ്, നല്ല പാല് കിട്ടുന്നൊരു മരം തന്നെയാണ്, നല്ല ആരോഗ്യപരമായുള്ള മരം തന്നെയാണ്. ഇതിൻ്റെ വില ഓണർ ചോദിക്കുന്നത് 32 ലക്ഷം രൂപയാണ്. ഏക്കറയ്ക്ക് ചോദിക്കുന്നത് സെന്റ് 32,000 രൂപ. പാർട്ടിക്ക് കണ്ട് താല്പര്യപ്പെട്ടാൽ ചെറിയൊരു മാറ്റം ചെയ്യാമെന്ന് ഓണർ പറയുന്നുണ്ട്. ഇത് ബസ് റൂട്ടിൽ നിന്നും കറക്റ്റ് അര കിലോമീറ്റർ ഇതിലേക്കുള്ള ദൂരം, അര കിലോമീറ്റർ. നല്ല മരമാണ്, നല്ല പാല് കിട്ടുന്ന ഒരു ഏരിയയും കൂടിയാണ്. ചെറിയൊരു ചെരുവുണ്ട്, നല്ല മണ്ണുമാണ്. മിഷ്യൻ വരെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ഷീറ്റ് അടിക്കാനുള്ള സൗകര്യം, വഴി സൗകര്യം എല്ലാം ഉണ്ട് ഇതിൽ. വെള്ള സൗകര്യമുണ്ട്. ഒരു സൈഡ് തോടാണ്, തോടല്ലെങ്കിൽ ഇതിൽ കിണർ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വീട് വെച്ച് താമസിക്കാനും പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. ഒരു ചെറിയൊരു പാർട്ടിക്ക് എടുത്താൽ, സ്ഥലം എടുത്തു കഴിഞ്ഞാൽ ഒരു വീട് വെക്കാൻ പറ്റിയ ഒരു ഏരിയ തന്നെയാണ്. സൗകര്യങ്ങളൊക്കെ ഉണ്ട്, നിറയെ വീടുള്ള ഏരിയ തന്നെയാണ്. അങ്ങനെ കാടുള്ള ഏരിയ അല്ല, ഫോറസ്റ്റ് അരികിൽ എവിടെയില്ല. ഒരു നാട്ടിൻ പുറത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യണത്. ഇത് മിഷ്യൻ വരെയാണ്. കിണറുണ്ട് ഇതിൽ, കിണർ സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല മരം തന്നെയാണത്. നല്ല സൂപ്പർ റബ്ബർ, നല്ല റബ്ബർ കേട്ടോ. റബ്ബർ മാത്രം തന്നെ ഉള്ളൂ. 750 മരമോളം ടാപ്പ് ചെയ്യേണ്ടതാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. റബ്ബർ മാത്രം തന്നെ ഉള്ളൂ, വേറൊരു മരങ്ങളില്ല, വേറൊരു അനുഭവമില്ല. ഇത് മിഷ്യൻ വരെയാണ്. ഇത് റോഡ് സൗകര്യമുണ്ട്. 12 അടി റോഡ്, ടാറിങ് റോഡിൽ നിന്ന് ഒരു 50 മീറ്റർ ദൂരം. ഇത് ബസ് റൂട്ടിൽ നിന്ന് ആകെ അര കിലോമീറ്റർ ഉള്ളതിലേക്കുള്ള ദൂരം. വീട് വെക്കാനൊക്കെ പറ്റിയ, താമസിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. നിറയെ വീടുകളുള്ള ഏരിയ, വീട് വെക്കാൻ പറ്റും, പറമ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വിളിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.